അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൗതുക മറുപടി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു കത്തിന് നൽകിയ കൗതുക മറുപടികളാണ്. ഇബ്നു അബി മുലൈക്ക റളിയല്ലാഹു അൻഹു പറയുന്നു, ഹിർക്കൽ രാജാവിൻ്റെ പുത്രൻ മൂന്ന് കാര്യങ്ങൾ അന്വേഷിച്ച് മുആവിയ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി. ഒന്ന്, താങ്കൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുമ്പോൾ കിബില എവിടെയാണെന്നറിയില്ല, ആ സ്ഥലം ഏതാണ് എന്ന്. അല്പസമയം മാത്രം സൂര്യപ്രകാശം പതിച്ച സ്ഥലം ഏതാണ് എന്ന് മറ്റൊന്ന്. അതിന് മുമ്പോ ശേഷമോ അവിടെ സൂര്യപ്രകാശം തട്ടിയിട്ടേയില്ല. മറ്റൊന്ന്, ചന്ദ്രനിൽ മായ്ച്ച് കളഞ്ഞത് എന്താണ് എന്ന്. ഈ കത്ത് ലഭിച്ചപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതിനാരാണ് മറുപടി നൽകുക? സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ്. അങ്ങനെ അദ്ദേഹത്തിലേക്ക് കത്തെഴുതി കത്തയച്ചു, കത്തെത്തിച്ചു കൊടുത്ത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു. ഒന്നാമത്തത് എന്താ ഒന്നാമത്തെ ചോദ്യം? താങ്കൾ ഒരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുമ്പോൾ കിബില എന്ന എവിടെയാണെന്നറിയില്ല, സ്ഥലം ഏതാണെന്ന്. അതിന് മറുപടി, കഅബയുടെ മുകളിൽ നിൽക്കുന്നവന് കിബില അറിയില്ല എന്ന്. മറ്റൊന്ന്, അല്പസമയം മാത്രം സൂര്യപ്രകാശം പതിച്ച സ്ഥലം ഏതാണെന്ന് ചോദിക്കുന്നതാണ്. അത് രണ്ടാ അതിന് മറുപടി, മൂസാ നബി അലൈഹിസ്സലാം സമുദ്രം പിളർത്തിയപ്പോൾ പ്രത്യക്ഷമായ സ്ഥലമാണ് എന്ന്. മൂന്നാമത്തത്, ചന്ദ്രനിൽ മായ്ച്ചു കളഞ്ഞത് ഏതാണെന്നാ ചോദിക്കുന്നത്. രാത്രിയുടെ ദൃഷ്ടാന്തം അള്ളാഹു മായ്ച്ചു. അവൻ പറയുന്നു, രാപ്പകലുകളെ നാം രണ്ട് ദൃഷ്ടാന്തമാക്കിയിരിക്കുന്നു. അങ്ങനെ രാവാവുന്ന ദൃഷ്ടാന്തത്തെ നാം മായ്ച്ചു കളയുകയും പകലെന്ന ദൃഷ്ടാന്തത്തെ പ്രകാശമുള്ളതാക്കുകയും ചെയ്യുന്നു എന്ന് ഇസ്രാ സൂറത്തിൽ പന്ത്രണ്ടാമത്തെ ആയത്തുണ്ട്. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു ഇബ്നു ഹിർക്കലിന് മറുപടിയായി കത്തെഴുതി. തുടർന്ന് അദ്ദേഹം പ്രത്യുത്തരമായി ഇങ്ങനെ എഴുതി, ഇത് താങ്കളുടെയോ പിതാവിൻ്റെയോ നിധികളിൽപ്പെട്ടവയല്ല, ഇത് പ്രവാചക കുടുംബത്തിൽ നിന്നുള്ളതാണ്. അപ്പം മറ്റൊരു കത്തിനോ മറ്റൊരു കത്തിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടിയിൽ നിന്ന് ആദ്യം ഉദ്ധരിച്ച ചില ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു അത്ഭുതകരമായ കൗതുകമായ ഒരു ചോദ്യമാണ്, ഗർഭാശയത്തിൽ നിന്ന് അല്ലാതെ പുറത്തു വന്ന റൂഹുകൾ ഏതൊക്കെയാണ്? ഗർഭാശയത്തിലല്ല അല്ലാതെ റൂഹ് വന്നിട്ടുണ്ട്, അതാരാണെന്ന്. അതാ അത് ഒന്ന് ആദം നബി അലൈഹി സ്വലാം, ഹവ്വാ റളിയല്ലാഹു അൻഹ, ഇസ്മായിൽ അലൈഹി സ്വലാം ഫിദിയ നൽകിയ ആട്, ഇസ്മായിൽ അലൈഹി സ്വലാം ഫിദിയ നൽകിയ ആട്, മൂസാ നബി അലൈഹി സ്വലാം നിലത്തിട്ടപ്പോൾ പാമ്പായ വടി, സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം, ഇതെല്ലാം ഗർഭാശയത്തിൽ നിന്നല്ലാതെ പുറത്തു വന്ന റൂഹുകളാണ്. മറ്റൊന്ന്, ഖബർവാസിയെ വഹിച്ച് യാത്ര ചെയ്ത ഖബർ ഏതാണെന്ന മറ്റൊരു കൗതുകം. അതിന് മറുപടി യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങിയ മത്സ്യം അദ്ദേഹത്തെയുമായി അദ്ദേഹത്തെയുമായി യാത്ര ചെയ്തു. അത് തന്നെയാണ് അതിൻ്റെ മറുപടി. ഇനിയും കൗതുകരമായിട്ടുണ്ട്, കിബില ഇല്ലാത്ത വസ്തു അത് കഅബ, കുടുംബമില്ലാത്തവൻ അത് നബി അലൈഹിസ്സലാം. അങ്ങനെ കൗതുകരമായ ധാരാളം അറിഞ്ഞിരിക്കേണ്ട വസ്തു പിന്നെ മസലകളാണ്. അള്ളാഹു താല കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി മറുപടി നൽകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.